അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നഖത്തിനെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നഖമെന്ന് പറഞ്ഞാൽ വളരാൻ വേണ്ടിയിട്ട് മൂന്ന് എം എം വരെയാണ് ഒരു മാസം നമ്മുടെ നഖം വളരുക കേട്ടോ. അത് മാത്രമല്ല, നമ്മുടെ നഖത്തിലുണ്ടാകുന്ന ചില കളർ ചേഞ്ച് ശ്രദ്ധിച്ചിട്ടില്ലേ? ചില ആൾക്കാരുടെ നഖം നല്ല പിങ്ക് ആയിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള നഖമാണെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ ചില ആൾക്കാരുടെ നഖം നല്ല വൈറ്റൊക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ അത് അവർക്ക് ബ്ലഡിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിലാണ് നഖം വൈറ്റ് ആയിട്ടിരിക്കുക. പിന്നെ ചില ആൾക്കാരുടെ നഖം യെല്ലോ ഒക്കെ ആയിട്ടിരിക്കും കേട്ടോ. അതെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലാണെങ്കിൽ അങ്ങനെ യെല്ലോ കളറായിട്ടിരിക്കുക. പിന്നെ ചില ആൾക്കാരുടെ നഖം നീല കളറൊക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ അത് അവർക്ക് ഓക്സിജൻ്റെ കുറവുള്ളതുകൊണ്ടാണ് നഖം നീല കളറായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ ചില ആൾക്കാരുടെ നഖം ഭയങ്കര കറുപ്പായിട്ട് വരും. എത്ര തന്നെ ശ്രദ്ധിച്ചാലും നല്ല കറുപ്പ് കളറായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള നഖത്തിൻ്റെ നിറമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ കൂടെ തുളസി ഇല നീരും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് തേച്ചാൽ നഖത്തിൻ്റെ കളർ മാറി വരും കേട്ടോ. പിന്നെ നമ്മുടെ നഖത്തിൽ എന്തെങ്കിലും ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കസ്തൂരി മഞ്ഞളും അതുപോലെ തന്നെ വേപ്പെണ്ണയും കൂടെ ചേർത്ത് കെട്ടി വെക്കാം കേട്ടോ. അപ്പം അതും നമ്മുടെ നഖത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.